എനിക്ക് അകത്ത് കേറിയപ്പോ തൊട്ട് എനിക്ക് ആ വിഷമം കൊണ്ടാണോ എന്താണെന്നോ എനിക്കറിയില്ല, എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോ അത് ആലോചിക്കുമ്പോ സങ്കടം വരും.
ഗുരുവായൂരപ്പനല്ലേടോ ആള്, ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരയാൻ കിട്ടണത് മുൻജന്മ സുഹൃതാണ്.
ഉം.
ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥന പോലും മറന്നു, പിന്നല്ലേ കരച്ചില്. ഭഗവാൻ എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്?
ഉം.
ആക്ച്വലി എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാന് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവാ.
ഉം.
നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് അവിടെ ചെല്ലുമ്പോൾ ചില കാര്യങ്ങൾ തോന്നിപ്പിക്കും.
ഗായത്രി ചേച്ചി നമസ്കാരം. നമ്മളിങ്ങനെ സംസാരിച്ചപ്പോ ഉണ്ടല്ലോ, ഞാൻ മൂകാംബികയിൽ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ ചേച്ചിയോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അതായത് ഞാൻ പോയപ്പോ എന്താ വെച്ചാല്, ഞാൻ ദേവിയുടെ അടുത്ത് പോയി നിൽക്കാണ്. നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു കുറച്ച് നേരത്തേക്ക് ഞാനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഒരു ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു ടൈമിലാണ് ഞാൻ പോയത്. മനസ്സിന് ഒട്ടും സുഖമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ഞാൻ പോയത്. എനിക്ക് അറിയത്തേ ഇല്ല നമ്മൾ പോകും എന്നുള്ളത് അറിയത്തില്ല. രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പോക്കാണ്. അത് നടക്കുകയും ചെയ്തു കേട്ടോ.
ഉം.
സാധാരണ അങ്ങനെ നടക്കല് ഉണ്ടാവില്ല.
ഉം. അതെ.
അപ്പം അത് നടക്കുകയും ചെയ്തു. അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അകത്ത് കേറിയപ്പോ തൊട്ട് എനിക്ക് ആ വിഷമം കൊണ്ടാണോ എന്താണെന്നോ എനിക്കറിയില്ല, എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോ അത് ആലോചിക്കുമ്പോ സങ്കടം വരും. ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. കുറെ നേരം ആളുകളൊക്കെ എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ എന്റെ കൂടെ ഒരു ചേച്ചിയുണ്ട്, പുള്ളിക്കാരി എന്റെ അടുത്ത് പറയും, നീ ഇങ്ങനെ കരയല്ലേ, ആളുകൾ നോക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ആഗ്രഹമുണ്ട് കണ്ണ് നീര് വരുത്തരുതെന്ന്, പക്ഷെ ഞാൻ ഇങ്ങനെ കുടുകുടാ എന്നെ കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ഉം.
എനിക്ക് ഉള്ളില് ഭയങ്കര പെയിനാ. എനിക്ക് തോന്നുന്നു ഞാനത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അത് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഇത് ഇവിടെ നിന്നങ്ങ് കരഞ്ഞു തീരട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ഞാൻ ആ ദേവീക്ഷേത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് വരെ ഞാൻ ഈ കരയണം കരയണമെന്നോ അല്ലെങ്കിൽ ഞാൻ കരയുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ കരഞ്ഞു പോവാ. എപ്പോഴും ആലോചിക്കുമ്പോ നമ്മുടെ ഉള്ളിലൊരു വിങ്ങലാ ആ സമയം ആലോചിക്കുമ്പോ, ഞാൻ എങ്ങനെയാ അത്രയും ഇതായിട്ട് കരഞ്ഞത്. കാരണം ഇപ്പൊ ഞാൻ കരയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഞാൻ എന്റെ ഉള്ളിൽ ഞാൻ ഒതുക്കും, ഞാൻ കണ്ണുനീരിങ്ങനെ വേണ്ട കരയണ്ട കരയണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരാളാണ്.
കൺട്രോൾ. ഉം.
പക്ഷെ അവിടെ നിന്നിട്ട് എനിക്ക് ആര് നോക്കുന്നെന്നോ എന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോന്നോ കളിയാക്കുമെന്നോ ഒന്നും ഒരു ബോധം ഇല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് കരയുമായിരുന്നു. ആക്ച്വലി നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോ നമ്മളിങ്ങനെ കരയുന്നതൊക്കെ എന്തുകൊണ്ടായിരിക്കും?
ചിത്രം നമുക്ക് അങ്ങനെ പല ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും കരയാനൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭാഗ്യമാണ് കേട്ടോ. അത് എൻ്റെ അനുഭവങ്ങളും എൻ്റെ തോട്ട്സും എന്ന് പറയുന്നത് എൻ്റെ മാത്രമാണ്, ശരിയല്ലേ?
ഉം.
അപ്പൊ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂർത്തിയെ കാണുമ്പോൾ നമുക്കങ്ങനെ വിങ്ങിപ്പൊട്ടി കരയാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗുരുവായൂരമ്പലത്തിന്റെ കാര്യം എടുക്കാം.
ഉം. ഉം.
ഏഹ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ പലപ്പോഴും തൊഴാൻ ചെല്ലുന്നുണ്ടല്ലേ?
ഉം.
തൊഴാൻ തൊഴാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങുന്നു. പക്ഷെ തിരിച്ചിറങ്ങുമ്പോഴറിയാം ഞാൻ എന്താ പ്രാർത്ഥിക്കാൻ വന്നേ, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കുക.
ഉം. ഉം.
അത് നമുക്ക് ഭഗവാനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല.
ഉം.
ആ സ്വരൂപം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അത് കാണുമ്പോ തന്നെ കണ്ണങ്ങോട്ട് നിറഞ്ഞൊഴുകാൻ തുടങ്ങും, കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങും.
ഉം.
ഇപ്പൊ പലപ്പോഴും ഗുരുവായൂർ ചെല്ലുമ്പോഴത്തേക്ക് എനിക്കുള്ള അനുഭവം, ഞാൻ കണ്ണിനോട് പറയും, കണ്ണുനീര് വരല്ലേ, ഞാനൊന്ന് തൊഴുതോട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ.
ഉം. ഉം. ഉം.
കാരണം അതിനു മുന്നേ തന്നെ അത് നിറഞ്ഞങ്ങനെ ഒഴുകാൻ തുടങ്ങും. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോ എത്ര തവണ വിങ്ങിപ്പൊട്ടി ചങ്ക് പൊടിഞ്ഞ് നമ്മള് കര കരയരുതെന്ന് വിചാരിച്ചാലും അത്രയും സ്ട്രഗിൾ ചെയ്താലും, കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്താൽ പോലും നമ്മൾ വിങ്ങി പൊട്ടി നമ്മൾ കരയുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നീടാണ് ഞാനത് തിരിച്ചറിഞ്ഞത്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മുമ്പിൽ കരയാൻ നമുക്ക് പറ്റുന്നത് പോലെ അത് ഭാഗ്യം അത്രേ.
ഉം. ഉം. ഉം.
നമ്മൾ അത്രയും സ്നേഹാർദ്രമായിട്ട് നമ്മുടെ ആത്മാവ് കണക്ട് ആവുന്നതാണ്. അതൊരു സോൾ കണക്ഷൻ ആണ്. നമ്മുടെ ആത്മാവ് നമ്മളെക്കാളും അത്രയും ശക്തിയുള്ളതാണ്. നമ്മുടെ ആത്മാവിനെ സത്യമായിട്ട് അറിയാം ഏത് മൂർത്തിയായിട്ടാണ് കണക്ട് ആവുന്നുണ്ട്, എന്താണ്, ഏത് സിറ്റുവേഷൻ ആണ്.
ഉം. ഉം.
ചില സമയങ്ങളിൽ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണടച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, ചില സ്ഥലങ്ങളിൽ നമ്മൾ സറണ്ടർ ആവും, ചില സ്ഥലങ്ങളിൽ നമ്മൾ സറണ്ടർ ചെയ്യണമെന്ന് നമ്മുടെ ആത്മാവ് തന്നെ ഭഗവതിയിലേക്ക്.
ഉം. ഉം.
ഇപ്പൊ ചിത്രയ്ക്ക് അന്നുണ്ടായ അനുഭവം എന്ന് പറയുന്നത് ചിലപ്പോ പലപ്പോഴും പല ക്ഷേത്രങ്ങളിൽ ജസ്റ്റ് നമ്മള് എന്താ പറയാ ഒന്ന് കാണാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ ഒന്ന് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോകുന്നു, തൊഴുന്നു, തിരിച്ചു വരുന്നു, പോകുന്നു, തൊഴുന്നു, തിരിച്ചു വരുന്നു, ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ, രീതി. ഉം. ഉം.
ചില ക്ഷേത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മളെ വല്ലാണ്ട് സ്വാധീനിക്കും.
ആ, അതെ. ഉം.
ചില ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ നമുക്ക് അവിടുത്തെ മൂർത്തി നമുക്ക് പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കി തരും.
എനിക്കത് പലപ്പോഴും ദേവീ ക്ഷേത്രങ്ങളിലാണ് അത് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ.
ഏഹ് ഞാൻ ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മൂകാംബിക ക്ഷേത്രത്തിലാണ്. പിന്നീട് എനിക്ക് ഞാൻ എല്ലാ മാസവും പോവും ആഹ് ചോറ്റാനിക്കരയില്.
ഉം.
ചോറ്റാനിക്കരയിൽ എനിക്ക് പോണം. എനിക്ക് ചിലപ്പോ ഒരു മനസ്സിന് ഭയങ്കര വിഷമം വന്നിരിക്കുന്ന ഒരു സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ അവിടെ എവിടെയെങ്കിലും, അതായത് അകത്തേക്ക് കയറണമെന്നൊന്നുമില്ല, എനിക്ക് അവിടെ എവിടെയെങ്കിലും ഒന്ന് പോയിരുന്നാൽ മതി.
ഉം.
പിന്നെ ഞാൻ വഴിപാടുകൾ അങ്ങനെ കഴിക്കില്ല. അല്ലെങ്കിൽ അവിടെ ഉം, എന്താ പറയാ, പൈസ ആയിട്ടൊന്നും ഞാൻ ഇടില്ല.
ഉം. ഉം.
ആഹ് അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ടും.
ഉം.
ഞാൻ പൈസ ആയിട്ടൊന്നും ഇടില്ല. ഞാൻ അവിടെ ദേവിക്ക് ചാർത്താൻ വേണ്ടിയിട്ട് ഏഹ് പൈസ ഉള്ള പോലെ ഞാൻ മാല മേടിച്ചു കൊടുക്കും.
ഉം.
അത് അകത്തുനിന്ന് തന്നെ മേടിക്കും.
ഉം.
ഒരു പ്രാവശ്യം ഞാൻ പൊ- പുറത്തുനിന്ന് മേടിച്ച് ഏഹ് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും എന്നോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു, അത് ദേവിക്ക് അകത്ത് ചാർത്തില്ല, ആഹ് അകത്ത് ചാർത്തണമെങ്കിൽ അകത്തുനിന്ന് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ശരി, അകത്തുനിന്ന് മേടിക്കാം. പക്ഷെ എനിക്ക് അത് ഇട്ട് കാണണം, അത് ഭയങ്കര സന്തോഷമായിട്ടാണ്.
<laughs> അതെ.
ഞാൻ എന്നിട്ട് മാല കൊണ്ടേ കൊടുക്കുമ്പോഴേക്കും ഞാൻ ഇത് ഇടണോട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ
എനിക്കറിയത്തില്ല, അത് അങ്ങനെ ഒരു കണക്ഷൻ എപ്പോഴും ദേവീ ക്ഷേത്രങ്ങളോട് അങ്ങനെ ഉണ്ട് ഇപ്പൊ.
ചിത്രം, നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന് അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് അവിടെ ചെല്ലുമ്പോൾ ചില കാര്യങ്ങൾ തോന്നിപ്പിക്കും.
ഉം.
ചിലപ്പോൾ നമുക്കറിയാൻ പറ്റില്ല, നമ്മുടെ ആത്മാവ് നമ്മളോട് പറയും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് ഭഗവാനായിട്ട് തോന്നിക്കുന്നതാണ്. ഇപ്പൊ ഗുരുവായൂർ പോകുമ്പോഴും പല രീതിയിലുള്ള വഴിപാടുണ്ട് അല്ലെ?
ഉം ഉം ഉം.
അപ്പൊ പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലരവിടെ ചോക്ലേറ്റ് വെച്ചേക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം.
അതേപോലെ ചിലര് ഓടക്കുഴല് വാങ്ങിച്ചു കൊടുക്കും, ആ വെച്ചിട്ടുണ്ടാവും.
ഉം.
ചിലര് മയിൽപ്പീലി കൊണ്ടുപോയി കൊടുക്കുന്നതാണ്, ചിലര് മഞ്ചാടിക്കുരു, കുന്നിക്കുരു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
ഉം. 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 ഉം.
ചിലര് മഞ്ഞപ്പട്ട്, പട്ടുകോടകം, അതേപോലെ ചെന്താമരമുട്ട്, ഇത് അങ്ങനെ പല രീതിയിൽ ഭഗവാന് കാണിക്ക നമ്മൾ സമർപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
പല രീതിയിലുള്ള കാര്യങ്ങൾ. അതായത് ഇപ്പൊ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ ഒന്നും വഴിപാടുകൾ ചെയ്യുന്നതും പല ക്ഷേത്രങ്ങളിൽ പോയിട്ട് അങ്ങനെ അത് ചെയ്യണം, ഇത് ചെയ്യണം, ആ അർച്ചന ചെയ്യണം, ഈ അർച്ചന ചെയ്യണം, ചില സമയങ്ങളിൽ ചെയ്യുമായിരിക്കാം.
ഉം. ഉം.
പക്ഷെ അത് ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തോന്നിക്കണം, തോന്നണം.
ഉം. അതെ.
ചിലപ്പോ മഹാദേവ ക്ഷേത്രത്തിൽ പോകുമ്പോ അന്ന് എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നുണ്ടാവില്ല, ദേവിക്കൊരു പിൻവിളക്ക്, അവിടെ മഹാദേവനൊരു പിൻവിളക്ക് ചെയ്യണം എന്നായിരിക്കും തോന്നുക, അത് ചെയ്യും.
ഉം. ഉം. ഉം.
ഗുരുവായൂർ ഇപ്പൊ ഇത്ര വർഷമായിട്ട് പോണു, ഭഗവാൻ അതിനുള്ള ഭാഗ്യം തരണു നമുക്ക്.
ഉം. ഉം.
പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില സമയത്ത് വെറും കൈവീശി നമ്മൾ ഒരു മൂർത്തിയും കാണാൻ പോവരുത്.
കാണാൻ പോവരുത്. ഉം.
നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന, അല്ലെങ്കിൽ ഭഗവാൻ അത് ആവശ്യമുള്ള കുറച്ച് പുഷ്പങ്ങളായിക്കോട്ടെ, ഇതേപോലെ ഒരു മാലയായിക്കോട്ടെ, കുറച്ച് എന്താ പറയാ, കുറച്ച് കുന്നിക്കുരു, അതായത് ഭഗവാൻ അവിടെ കളിക്ക്, എന്റെ കണ്ണൻ ഇന്ന് ഞാൻ വരുന്നുണ്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പെറുക്കിയെടുത്ത് കുറച്ച് മഞ്ചാടിക്കുരു കൊണ്ടുപോയി സമർപ്പിക്കാം എന്ന് പറഞ്ഞാൽ മതി.
ഉം. അതെ. ഉം. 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 ഉം.
അതാണ് ഭഗവാൻ അവിടെ എത്ര നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഭഗവാന് കൊണ്ടുപോയി അർപ്പിച്ചാലും ഭഗവാൻ എന്താണോ ആവശ്യമുള്ളതെന്ന് നമ്മുടെ ആത്മാവിന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അത് കൊടുത്ത ചിലപ്പോൾ അതായിരിക്കും സ്വീകരിക്കുക.
ഉം. ഉം.
ഇതെന്റെയും കൂടി അനുഭവം കേട്ടോ. ഗുരുവായൂർ പോകുമ്പോ ചില സമയങ്ങളിൽ പോകുമ്പം എനിക്ക് തോന്നും, ആ ഇന്ന് ആ ഓടക്കുഴൽ വാങ്ങിച്ചു കൊടുക്കാട്ടോ എന്ന് വിചാരിക്കും.
ഉം.
ചില സമയങ്ങളിൽ പോകുമ്പോൾ കുറച്ച് മയിൽപ്പീലി കൊണ്ടുപോകാം, ഇന്ന് കുറച്ച് മയിൽപ്പീലി ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഓരോന്നും മനസ്സിൽ തോന്നിപ്പിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാന് കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഭഗവാൻ എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്?
ഉം.
ആക്ച്വലി എല്ലാം ഭഗവാന്റെയാണ്. ഭഗവാന് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവാ.
ഉം.
ആത്മസമർപ്പണം. നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിൽ പോയാലും, ഇപ്പൊ വീട്ടിലിരുന്ന് നാമം ജപിച്ചാലും, നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നുണ്ടെങ്കിലും ആത്മസമർപ്പണം എന്നുള്ളതാണ്.
ഉം.
ഇതും ഭഗവാന്റെ തന്നെയാണ്. ഇതിൽ എന്ത് സമർപ്പിക്കാനുള്ളതെന്ന് എനിക്കറിയില്ല, കാരണം ഇതിന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഒരു ഭക്തി നിറഞ്ഞ മനസ്സോടുകൂടി നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എല്ലാ കഷ്ടങ്ങളിലും ഭക്തി തരട്ടെ. ആ ഭക്തി ഉണ്ടെങ്കിലല്ലേ ഭഗവാൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന.
ഉം.
ഇപ്പൊ ചിത്ര പറഞ്ഞ പോലെ ചിത്രയുടെ സോളിന് അത് ആ ഒരു മൂകാംബികാ ദേവിയായിട്ടുള്ള ഒരു കണക്ഷൻ, ഓക്കെ, ആ ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ടിട്ടല്ലേ അവിടെ ചെന്നപ്പോ ചിത്രയുടെ ശരീരമല്ലല്ലോ അവിടെ പ്രവർത്തിക്കുന്നത്, ആത്മാവാണ് കരഞ്ഞോണ്ടിരിക്കുന്നത്. ശരീരമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കരച്ചിൽ ഇമോഷൻസിന്റെ ബേസിൽ വന്നതാണെന്നുണ്ടെങ്കിൽ ചിത്രയ്ക്ക് ആ കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഉം. കൺട്രോൾ ചെയ്യാൻ പറ്റും.
പക്ഷെ അത് ചിത്ര കരഞ്ഞതല്ല, ചിത്രയുടെ സോൾ അവിടെ ആ സമയത്ത് സറണ്ടർ ചെയ്ത്, ഭഗവതിയുടെ മുമ്പിൽ സറണ്ടർ ചെയ്ത് എന്തറിഞ്ഞിട്ടാണ്. നമുക്ക് കുറെ അനുഭവങ്ങൾ ആ ക്ഷേത്രത്തിൽ ഇല്ല, നമ്മളെപ്പോഴും പോകുന്നത് പോലെ ഏതോ ഒരു സമയത്ത് പോയി തൊഴുന്നതാണ്. ആ സമയത്ത് എന്തുകൊണ്ട് നമുക്ക് അവിടെ വെച്ച് നമ്മുടെ ഇമോഷൻസ്, നമ്മളെ എന്താ പറയാ, നമ്മുടെ ആത്മാവ് അവിടെ ആ സമയത്ത് സറണ്ടർ ചെയ്യണം എന്ന് നമുക്ക് എന്തുകൊണ്ട് ആ ഒരു ആജ്ഞ കിട്ടി?
ഉം. ഞാൻ അതിനു മുമ്പ് പോയിട്ടുമില്ല.
അതെ, നമുക്ക് എന്തുകൊണ്ട് ആ ഒരു ആജ്ഞ കിട്ടിയത്?
ഉം. ഉം.
നമ്മുടെ ആത്മാവ് എന്തിനാണ് ആ സമയത്ത് ഭഗവതിയിൽ അഭയം പ്രാപിച്ചത്?
ഉം.
ശരിയല്ലേ? അപ്പൊ അന്ന് തൊട്ടിട്ട് ചിത്ര ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ചിത്രയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടാവും.
ആ.
സത്യല്ലേ? അപ്പൊ ഇതേപോലെ തന്നെയാണ് എല്ലാ ക്ഷേത്രങ്ങളും. അത് ആ ഒരു അനുഭവം കിട്ടുന്നവര് ഭാഗ്യവാന്മാരാണെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നപ്പോഴും ഇതേപോലെ ജീവൻ തിരിച്ചു തന്നപ്പോഴും മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയപ്പോഴും അതേപോലെ പുതിയൊരു ജീവിതം തന്നപ്പോഴും ഒക്കെ ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ നിറകണ്ണുകളോട് കരഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോ ഈ ദേവി ഇരിക്കുന്നില്ലേ, ഇടത്തിരികത്തുകാവ് ഭഗവതി ഗുരുവായൂർ അമ്പലത്തില്. അപ്പോ അവിടെ നിന്നപ്പോഴത്തേക്ക് അവിടെ ഒരു നമ്പൂതിരി പറഞ്ഞുകൊണ്ട് പോകുന്ന കണ്ടതാണ്, കേട്ടതാണ്. കരഞ്ഞോണ്ട് ഇറങ്ങി വന്നപ്പോ എനിക്ക് എനിക്ക് തന്നെ എന്തോ പോലെ, പക്ഷെ ഞാൻ എന്തിനു ഗുരുവായൂർ വരുമ്പോ ഇങ്ങനെ കരയണേ, എന്തിനാ, എനിക്ക് നിർത്താനും പറ്റുന്നില്ല, ഇത് എന്താ ഞാനിങ്ങനെ കരയണേ, അങ്ങനെ ഒരു തോന്നൽ തോന്നാണ്. എന്നിട്ട് ഞാൻ ഭഗവാനെ തൊഴുത് കഴിഞ്ഞിട്ട് ഭഗവതിയുടെ അടുത്ത് പോയി തൊഴുമ്പോ അൺഫോർച്ചുനേറ്റ്ലി കാതിലിങ്ങനെ കേൾക്കാണ്. അതായത് ഒരു നമ്പൂതിരി വേറൊരാളോട് സംസാരിക്കുകയാണ്, ഗുരുവായൂരപ്പനല്ലേടോ ആള്, ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരയാൻ കിട്ടണത് മുൻജന്മ സുഹൃതാണ്, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥന പോലും മറന്നു, പിന്നല്ലേ കരച്ചില്, അപ്പൊ അങ്ങനെ കരയാൻ കിട്ടണത് തന്നെ ഭാഗ്യത്ര. അപ്പൊ അതാരാ സംസാരിച്ചത്? അതായത് നമ്മുടെ മനസ്സിലുള്ള ഡൗട്ട് വെച്ചിട്ടാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങണേ. ഇപ്പൊ ഇതൊക്കെ ഞാൻ നിന്നെ കേൾക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള ഒരു സൂചനയല്ലേ, നമ്മുടെ ഉത്തരം നമുക്ക് സ്പോട്ടിൽ കിട്ടി എന്നുള്ളതാ. നമ്മുടെ മനസ്സിലുള്ള ഓരോ സംശയങ്ങൾക്കുള്ള സംശയ നിവാരണം അവിടെ വെച്ചിട്ട് തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയാനും അറിയാനും ഒക്കെ ഭാഗ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മള് എന്താ പറയാ, അത്രയും പവിത്രമായിട്ടുള്ള ഭഗവാന്റെ കരങ്ങൾ നമ്മൾ പിടിച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെയല്ലേ. ഭഗവാൻ നമ്മൾ പിടിച്ചിട്ട് കാര്യമില്ല, ഭഗവാൻ നമ്മളെ പിടിക്കണം, അതിലേ കാര്യമുള്ളൂ.